റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ മധ്യവയസ്കൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. സംഭവം palakkad പട്ടാമ്പിയിൽ വെള്ളിയാഴ്ച കാലത്ത്. പട്ടാമ്പി പള്ളിപ്പുറം പാതയിൽ നിള ആശുപത്രിക്ക് മുൻവശമാണ് അപകടം. സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, ആ യാത്രക്കാരുടെ ഭാഗ്യത്തിനോ അല്ലെങ്കിൽ അത് മുൻകൂട്ടി കണ്ട ഡ്രൈവറുടെ സംയോജിതമായൊരു പക്ഷേ അദ്ദേഹത്തിന് ബ്രേക്ക് ചെയ്യാൻ തോന്നിയത് കൊണ്ടോ എന്താണെന്നറിയില്ല, വലിയൊരു ഭാഗ്യം രണ്ടുപേരെയും അവിടെ കാത്തു എന്നുള്ളതാണ്. എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും വലിയൊരു അപകടം നടക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് ഭാഗ്യം കൊണ്ട് ആ അപകടം ഒഴിവായി. പട്ടാമ്പി പള്ളിപ്പുറം റോഡിൽ നിള ആശുപത്രിക്ക് മുൻവശത്താണ് കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കനത്ത മഴ ഉള്ളതായി കാണാം. ഈ സമയത്താണ് ഒരു മധ്യവയസ്കൻ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നത്. ഈ താറ് ജീപ്പിന് തൊട്ട് മുൻപിൽ എത്തുമ്പോഴാണ് അദ്ദേഹം മാറുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ വാഹനം ബ്രേക്ക് ചെയ്യുകയും ചെയ്യുന്നു. വാഹനം ശക്തമായ മഴയിൽ തെന്നി മാറി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
സാജിദിന്റെ കോൾ കട്ടായി. എന്തായാലും തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം, ദുരന്തം ഒഴിവായത്. ആ CCTV ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകും.